രാജിവെച്ചു, അയാള് വെക്കണം. ടു ലേറ്റ് ആണ്. ഇതിനു മുന്നേ അയാളെ എടുത്ത് പുറത്തെറിയേണ്ട കേസാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരസംഘടനയായ അമ്മയിലും അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ ആരോപണ വിധേയരാകുമ്പോൾ രാജിവെക്കാൻ നിർബന്ധിതരാവുന്ന കാഴ്ചയാണ് മലയാള സിനിമാ രംഗത്തു നിന്നും കാണാൻ സാധിക്കുന്നത്. യുവനടി രേവതി സമ്പത്തിന്റെ പീഡനാരോപണത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഉടൻ സിദ്ദീഖും രാജിവെച്ചിരിക്കുന്നു. സംഘടനാ പ്രസിഡന്റ് മോഹൻലാലിന് ഇമെയിൽ വഴിയാണ് സിദ്ദീഖ് തന്റെ രാജിക്കത്ത് സമർപ്പിച്ചത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ രാജിവെക്കുന്നു എന്നാണ് സിദ്ദീഖ് മോഹൻലാലിന് അയച്ച കത്തിലുള്ളത്. ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ലെന്നാണ് സിദ്ദീഖ് അഭിപ്രായപ്പെട്ടത്. എനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ എന്ന് ചുരുങ്ങിയ വാക്കുകളിലാണ് സിദ്ദീഖ് തന്റെ രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. നടൻ സിദ്ദീഖിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് ലൈംഗികാതിക്രമം നേരിട്ടെന്ന് വ്യക്തമാക്കി യുവനടി രേവതി സമ്പത്ത് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പല സുഹൃത്തുക്കൾക്കും സിദ്ദീഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു.
പക്ഷെ രാജിവെക്കുന്ന he totally deserve it. അയാള് രാജി മാത്രമല്ല, എന്താണ് അയാളെ ഒരു എന്താ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ബാൻ ചെയ്യണം. കാര്യം നമ്മളെ പോലുള്ള 100,000 സർവൈവേഴ്സിന്റെ ഡ്രീമില് ചവിട്ടി കയറി നിന്നുണ്ടാക്കിയ പദവിയാണ്.
2019 തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നുമായിരുന്നു നടിയുടെ വിശദീകരണം.